സദൃശവാക്യങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം നാളത്തെ ദിവസം ചൊല്ലി പ്രശംസിക്കരുത് ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കും എന്ന് അറിയുന്നില്ലല്ലോ നിന്റെ വായല്ല മറ്റൊരുത്തൻ നിന്റെ അധരമല്ല വേറൊരുത്തൻ നിന്നെ സ്തുതിക്കട്ടെ കല്ല് ഘനമുള്ളതും മണൽ ഭാരമുള്ളതും ആകുന്നു ഒരു ഫോഷന്റെ നീരസമോ ഇവ രണ്ടിലും ഘനമേറിയത് ക്രോധം ക്രൂരവും കോപം പ്രളയവും ആകുന്നു ജാരശങ്കയുടെ മുൻപിലോ ആർക്ക് നിൽക്കാം മറഞ്ഞ സ്നേഹത്തിലും തുറന്ന ശാസന നല്ലു സ്നേഹിതൻ വരുത്തുന്ന മുറിവുകൾ വിശ്വസ്തയുടെ ഫലം ശത്രുവിന്റെ ചുംബനങ്ങളോ കണക്കിലധികം തിന്ന് തൃപ്തനായവൻ തേൻകെട്ടയും ചവിട്ടിക്കളയുന്നു വിശപ്പുള്ളവനോ കൈപ്പുള്ളതൊക്കെയും മധുരം കൂടുവിട്ട് അലയുന്ന പക്ഷിയും നാടുവിട്ട് ഉഴലുന്ന മനുഷ്യനും ഒരുപോലെ തൈലവും ധൂപവും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു ഹൃദയാലോചനയുള്ള സ്നേഹിതന്റെ മാധുര്യവും അങ്ങനെ തന്നെ നിന്റെ സ്നേഹിതനെയും അപ്പൻ്റെ സ്നേഹിതനെയും ഉപേക്ഷിക്കരുത് തന്റെ കഷ്ടകാലത്ത് സഹോദരന്റെ വീട്ടിൽ പോകേമരുത് ദൂരത്തെ സഹോദരനിലും സമീപത്തെ അയൽക്കാരൻ നല്ലത് മകനെ എന്നെ നിന്ദിക്കുന്നവനോട് ഞാൻ ഉത്തരം പറയേണ്ടതിന് നീ ഞാനിയായി എൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്ക വിവേകമുള്ളവൻ അനർത്ഥം കണ്ട് ഒളിച്ചുകൊള്ളുന്നു അല്പബുദ്ധികളോ നേരെ ചെന്ന് ഛേദപ്പെടുന്നു അന്യനു വേണ്ടി ജാമ്യം നിൽക്കുന്നവന്റെ വസ്ത്രം എടുത്തുകൊള്ളുക പരസ്ത്രീക്ക് വേണ്ടി ഉത്തരവാദിയാകുന്നവനോട് പണയം വാങ്ങുക അധികാലത്തെഴുന്നേറ്റ് സ്നേഹിതനെ ഉച്ചത്തിൽ അനുഗ്രഹിക്കുന്നവന് അത് ശാപമായി എണ്ണപ്പെടും പെരുമഴിയുള്ള ദിവസത്തിൽ ഇടവിടാത്ത ചോർച്ചയും കലഹക്കാരത്തിയായ സ്ത്രീയും ഒരുപോലെ അവളെ ഒതുക്കുവാൻ നോക്കുന്നവൻ കാറ്റിനെ ഒതുക്കുവാൻ നോക്കുന്നു അവന്റെ വലം കൈകൊണ്ട് എണ്ണയെ പിടിപ്പാൻ പോകുന്നു ഇരുമ്പിരുമ്പിന് മൂർച്ച കൂട്ടുന്നു മനുഷ്യൻ മനുഷ്യനും മൂർച്ച കൂട്ടുന്നു അത്തികാക്കുന്നവൻ അതിന്റെ പഴം തിന്നും യജമാനനെ സൂക്ഷിക്കുന്നവൻ ബഹുമാനിക്കപ്പെടും വെള്ളത്തിൽ മുഖത്തിനൊത്തവണ്ണം മുഖത്തെ കാണുന്നു മനുഷ്യൻ തന്റെ ഹൃദയത്തിനൊത്തവണ്ണം മനുഷ്യനെ കാണുന്നു പാതാളത്തിനും നരകത്തിനും ഒരിക്കലും തൃപ്തി വരുന്നില്ല മനുഷ്യന്റെ കണ്ണിനും ഒരിക്കലും തൃപ്തി വരുന്നില്ല വെള്ളിക്ക് പുടവും പൊന്നിനു മൂച്ചയും ശോധന മനുഷ്യനോ അവന്റെ പ്രശംസ ോഷനെ ഉരലിൽ ഇട്ട് ഉലക്ക കൊണ്ട് അവിൽ പോലെ ഇടിച്ചാലും അവൻ്റെ ഭോഷത്വം വിട്ടുമാറുകയില്ല നിന്റെ ആടുകളുടെ അവസ്ഥ അറിവാൻ ജാഗ്രതയായിരിക്കുക നിന്റെ കന്നുകാലികളിൽ നന്നായി ദൃഷ്ടി വെക്കുക സമ്പത്ത് എന്നേക്കും ഇരിക്കുന്നതല്ലല്ലോ കിരീടം തലമുറ തലമുറയോളം ഇരിക്കുമോ പുല്ലിച്ചെത്തിക്കൊണ്ടുപോകുന്നു മുളച്ചു വരുന്നു പർവ്വതങ്ങളിലെ സസ്യങ്ങളെ ശേഖരിക്കുന്നു കുഞ്ഞാടുകൾ നിനക്ക് ഉടുപ്പിനും കോലാടുകൾ നിലത്തിന്റെ വിലയ്ക്കും ഉതകും കോലാടുകളുടെ പാൽ നിന്റെ ആഹാരത്തിനും നിന്റെ ഭവനക്കാരുടെ അഹോവൃത്തിക്കും നിന്റെ ദാസിമാരുടെ ഉപജീവനത്തിനും മതിയാകും